കെ മാണിയോട് മൃദു സമീപനമാണ് പാർട്ടി സ്വീകരിക്കുന്നത് എന്ന് പറഞ്ഞാൽ തെറ്റു പറയാനാകില്ലെന്ന് CPIM Thrissur ജില്ലാ സമ്മേളനത്തിൽ വിമർശനം. സംഘടനാ പ്രവർത്തന റിപ്പോർട്ടുകളിന്മേൽ നടന്ന പൊതുചർച്ചയിലാണ് സംസ്ഥാന നേതൃത്വത്തിനെതിരെ പ്രതിനിധികൾ വിമർശനമുന്നയിച്ചത്. VS അച്യുതാനന്ദനെതിരെയും MA ബേബിക്കെതിരെയും സമ്മേളനത്തിൽ വിമർശനമുയർന്നു.
കെഎം മാണിക്കെതിരായ സമരം സംബന്ധിച്ച് പാർട്ടിയുടെ സമീപനം നിസ്സംഗമാണെന്ന വിമർശനമാണ് സമ്മേളനത്തിലുയർന്നത്. കെഎം മാണി ഗുരുതരമായ ആരോപണങ്ങളിൽ ഉൾപ്പെടുമ്പോഴും പാർട്ടി പരസ്യപ്രതികരണത്തിന് വിമുഖത കാണിച്ചു. പുതിയ തെളിവുകൾ പുറത്തു വന്നിട്ടും പ്രക്ഷോഭം വൈകിപ്പിക്കുന്നത് എന്തിനാണെന്ന് നാട്ടികയിൽ നിന്നുള്ള പ്രതിനിധി ചോദിച്ചു. മാണിയെ രക്ഷിക്കാനുള്ള നീക്കമുണ്ടെന്ന് ജനം കരുതിയാൽ അവരെ തെറ്റുപറയാനാകില്ല. തുടർച്ചയായി സമരങ്ങൾ പരാജയപ്പെടുന്നത് പാർട്ടിക്ക് ജനങ്ങളുടെ ഇടയിൽ മതിപ്പ് കുറയ്ക്കുന്നുണ്ട്. ജനകീയ സമരങ്ങളിൽ നിന്ന് പാർട്ടി അകന്നു നിൽക്കുന്നതിനെതിരെയും വിമർശനമുണ്ടായി. VS അച്യുതാനന്ദന്റെ പല നിലപാടുകളും പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കിയതായി മണലൂരിൽ നിന്നുള്ള പ്രതിനിധി വിമർശിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം MA baby എടുത്ത നിലപാട് പാർട്ടിയെ ദോഷകരമായി ബാധിച്ചു. ഒരു PB അംഗത്തിന്റെ ഭാഗത്തു നിന്നും സംഭവിക്കാൻ പാടില്ലാത്ത ഗുരുതരമായ വീഴ്ചയാണ് കുണ്ടറയിലെ രാജ്യപ്രഖ്യാപനം. ഇത് തിരുത്തപ്പെടേണ്ടതാണെന്ന് രണ്ട് ഏരിയ ഘടകങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ വിമർശിച്ചു. തൃശൂരിലെ സാംസ്കാരിക മേഖലയിൽ പാർട്ടിയുടെ സ്വാധീനം ശൂന്യമാണെന്നും വിമർശനമുയർന്നു. കുന്നംകുളത്ത് ഗുരുതരമായ സംഘടനാ പ്രശ്നങ്ങളുണ്ടെന്ന റിപ്പോർട്ടിലെ പരാമർശത്തെ പൊതുചർച്ചയിൽ ഇവിടെ നിന്നുള്ള പ്രതിനിധി രൂക്ഷമായ ഭാഷയിൽ ചോദ്യം ചെയ്തു. ഐക്യത്തോടെ പോകുന്ന സംഘടനയെ തകർക്കുവാനുള്ള ശ്രമമാണോ നേതൃത്വത്തിന്റേത് എന്ന വിമർശനവും ഉയർന്നു വന്നു. പൊതുചർച്ച ഇന്നും തുടരും. REPORTER Thrissur.